ഗാസയിൽ രണ്ടുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും യുദ്ധഭൂമിയായി. ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലാവധി അവസാനിച്ചതോടെയാണ് ആക്രമണം തുടങ്ങിയത്. കനത്ത ബോംബാക്രമണത്തിൽ 342 പേർ കൊല്ലപ്പെട്ടു. 600-ലേറെ പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഹമാസിന്റെ താവളങ്ങളിലാണ് ആക്രമണമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. 20 ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ഗാസയിലെ ജനവാസ മേഖലകളെ ലക്ഷ്യമിട്ട് എത്തി. മൂന്ന് സ്ഥലങ്ങളിൽ ഒരേ സമയം ആക്രമണം നടത്തി. ഗാസയിലെ ഡെപ്യൂട്ടി ആഭ്യന്തര മന്ത്രിയും ഹമാസ് നേതാവുമായ മുഹമ്മദ് അബു റഫായും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. യുദ്ധം വീണ്ടും തുടങ്ങുകയാണെന്ന് അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ചതിനു ശേഷമാണ് ആക്രമണത്തിന് ഉത്തരവിട്ടത്. ജനുവരി 19-ന് വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ നടത്തുന്ന ഏറ്റവും ശക്തിയേറിയ ആക്രമണമാണിത്. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് വിസമ്മതിച്ചതും സമാധാന നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തതിനും എതിരെയാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചത്. ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളും പുറമെ ഇന്ധന വിതരണവും തടഞ്ഞിരിക്കുകയാണ്. കൂടാതെ ഗാസയിൽ വൈദ്യുതി വിതരണം നിർത്തുവാൻ നിർദ്ദേശം നൽകിയതായി ഇസ്രയേൽ വൈദ്യുതി മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു.